സാധാരണ മനുഷ്യനിൽ നിന്ന് വേറൊരു അവസ്ഥയിലേക്കാണ്ട് കയറി പോണ ഒരു അവസ്ഥ ഉണ്ട്. നമുക്കത് എങ്ങനെ പറഞ്ഞറിയിക്കുക എന്ന് പറയാൻ പറ്റില്ല.
പറയും.
എങ്കിൽ ഈശ്വരനും നീയും രണ്ടും ഒന്നാണ്, രണ്ടല്ല എന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണ ഒരു നിയോഗമാണ് ഇതിൽ ശരിക്കും പറഞ്ഞത്. നമ്മൾ ആ വരയ്ക്കണ ദേവതാരൂപം അതിനൊരു ഈശ്വര ചൈതന്യം വിളങ്ങി നിന്ന് ജീവൻ കൊടുത്തിട്ടുള്ള കളാണത്.
ശരിക്കും ഈ വെളിച്ചപ്പാടാകുന്ന സമയത്തുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു അനുഭൂതി അതെങ്ങനെയാണ്?
പിന്നെ ഒരു ദേവത എന്നുള്ളതിലപ്പുറം നമ്മുടെ കുലത്തിന്റെ കാരണന്മാരാണ്. നമ്മുടെ ജീനില് അവരുടെ രക്തമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് സ്മരിച്ചാൽ മതി, അതല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ചാൽ മതി. അത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഇല്ലെങ്കിൽ അത് കുലം മുടിക്കുന്ന പറയുക. പൗരാണികമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ചിട്ടവട്ടങ്ങളും താളവട്ടങ്ങളും ഉണ്ട്. അതിൽ വിട്ടിട്ട് ഒന്നും ചെയ്യാറില്ല. പാടുന്ന ആള് തുമ്പുരു നാരദൻ എന്നാ സങ്കല്പം, കൊട്ടണ ആള് നന്ദികേശ്വരൻ. ഘട്ടം ഘട്ടമായിട്ട് കാലം മുറുകി വന്ന് അവസാനം മുറുകിയ ദ്രുതകാലത്തിലെത്തുമ്പോഴാണ് കളം മാറ്റുക എന്നുള്ളത്. ഇത്ര ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് ചടങ്ങുകൾക്കൊക്കെ.
ഈ kalampattu ന് വേണ്ടി ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ എന്തൊക്കെയാണ്? അതിന്റെ പ്രത്യേകതകൾ എന്താണ്?
ഒന്ന് നാദതന്ത്രിണി. നാദതന്ത്രിണി എന്ന് പറയും. നമ്മളൊക്കെ നമ്മുടെ ഭാഷയിൽ പറയണത് നന്ദുണി എന്നാണ്.
നന്ദുണി.
നന്ദുണി, പിന്നെ കുഴിതാളം അല്ലെങ്കിൽ ചേങ്ങിലം. ഇതാണ് നമ്മുടെ kalampattu ന് സാധാരണ ഉപയോഗിക്കുക. അപ്പോൾ അത് ഒരു താന്ത്രികമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണത്. വെറുതെ നമുക്ക് താളത്തിനും ശ്രുതിക്കും ഉപയോഗിക്കുന്നതിനപ്പുറമായിട്ട് അതില്ലാതെ kalampattu പാടില്ല. അപ്പൊ ശ്രുതിക്ക് വേണമെങ്കിൽ നമുക്ക് ശ്രുതിപ്പെട്ടി വെക്കാം, താളം പിടിക്കാൻ വേറെ എന്തെങ്കിലും എടുത്ത് താളം പിടിക്കാം.
പറ്റി അതെ.
പക്ഷെ അങ്ങനെ പാടില്ല. ഈ നന്ദുണി എന്നുള്ളത് നിർബന്ധമാണ്. അതിന്റെ കാരണം എന്താ വെച്ചാൽ നേരത്തെ ഞാൻ പറഞ്ഞത് ദാരികനെ വധിച്ചിട്ട് ശിവന്റെ അടുത്ത് എത്തുന്നുണ്ട് കാളി.
ആ.
അപ്പൊ ദാരിക ശിരസ് സമർപ്പിച്ചതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ശിവൻ ചോദിക്കുക, എവിടെയാണ് ഇനി ഇരിക്കണത് നീയെ? ദാരികനെ വധിക്കാനായി സൃഷ്ടിച്ചാണ്, ഇത് കഴിഞ്ഞാൽ സ്ഥിരം വസിക്കാൻ ഒരു സ്ഥലം വേണമല്ലോ.
ഉം.
അപ്പൊ പറയും, ഞാൻ കൈലാസത്തിന്റെ വടക്കേ ഭാഗത്ത് വടക്കോട്ട് ദർശനമായിട്ട് ഇരിക്കാം എന്ന് പറയും.
ഉം.
അപ്പൊ ശിവൻ പറയും, അത് പറ്റില്ല, നീയും ഞാനും കൂടി ഇരുന്ന ശിവന്റെ അടുത്ത് കാളി എന്നുള്ളത് കാളിയുടെ അടുത്ത് ശിവനായി മാറും, നിനക്ക് പ്രസിദ്ധി ഉണ്ടാവും, എനിക്ക് പ്രസിദ്ധി ഉണ്ടാവില്ല.
മാറും.
അതുകൊണ്ട് നീ കൈലാസിൽ ഇരിക്കാൻ പറ്റില്ല, മലനാട്ടിലേക്ക് പോയിട്ട് അവിടെ പോയി വസിച്ച് അവിടുത്തെ മനുഷ്യർക്ക് പരദേവതയായിട്ട് വസിച്ചോളാൻ പറയുകയാണ്.
ഉം.
അപ്പൊ അങ്ങനെ പറയുമ്പോ പറയുന്നുണ്ട്, നിനക്ക് ഈ മലനാട്ടിൽ പോയാ അവിടെ ഉള്ളതിന് നിന്നെ പല രീതിയിലും ആരാധിക്കും, പല രീതിയിൽ നിന്നെ കൊണ്ടാടും, നിന്നെ ആരാധിച്ച് സംപ്രീതിയാക്കും. അപ്പൊ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് kalampattu പറഞ്ഞിട്ട് നിനക്കുണ്ടാവും. അത് നിന്റെ രൂപം വരയ്ക്കും. അത് അപ്പൊ പറയുന്നുണ്ട്, നാല് അരങ്ങ് സൃഷ്ടിച്ച് വെള്ളിക്കയറ് കൊണ്ട് കുരുത്തോല അല്ല വെള്ളിക്കയറ് കൊണ്ട് പാകി കുരുത്തോല കൊണ്ട് അരങ്ങ് നിർമ്മിച്ച് അഞ്ഞനപ്പൊടിക്ക് പകരം ഓരോ പൊടിക്കും ഓരോ ഇത് പറയുന്നുണ്ട്.
ഉം. ഓ.
അഞ്ഞന പൊടിക്ക് പകരമാണ് കൃഷ്ണപ്പൊടി, അതുപോലെ വെള്ളിപ്പൊടിക്ക് പകരമാണ് അരിപ്പൊടി, പിന്നെ സ്വർണ്ണപ്പൊടിക്ക് പകരം മഞ്ഞപ്പൊടി. ഇങ്ങനെ ഈ മൂന്ന് വർണ്ണങ്ങളെ കൊണ്ട് പഞ്ചവർണ്ണങ്ങളാക്കി നിന്റെ രൂപത്തെ അവർ അലങ്കരിക്കുന്നാണ് പറയുന്നത്. അപ്പൊ അത് നടക്കുമ്പോ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോ അവിടെ ആ ക്ഷേത്രത്തിലെ കാണാനായിട്ടും ഇത് തൊഴാനായിട്ടും അനുഗ്രഹിക്കാനായി അനുഗ്രഹം തേടാനായിട്ടും വരുന്നവരെ ദേവകളും ഋഷികളും എന്ന് സങ്കല്പിക്കണം. കൊട്ടണ ആള് മാരാരല്ല, നന്ദികേശ്വരനാന്ന് സങ്കല്പിക്കണം. പാടുന്നത് തുമ്പുരു നാരദനാന്ന് സങ്കല്പിക്കണം. ഇത് കൈലാസത്തിൽ വെച്ച് നടക്കണതാണ് എന്നുള്ള ഒരു പ്രതീതി നിനക്ക് എന്നും ഉണ്ടാവും. അപ്പോ ഈ പാടുന്ന ആള് തുമ്പുരു നാരദൻ എന്നാ സങ്കല്പം, കൊട്ടണ ആള് നന്ദികേശ്വരനും. അപ്പോ തുമ്പുരു നാരദനെ വീണ നിർബന്ധമാണല്ലോ, അതുകൊണ്ടാണ് അതൊരു താന്ത്രിക ഇതായിട്ട് തന്നെ നന്ദുനി ഉപയോഗിച്ച് വരുന്നത്.
നിർബന്ധമാണ്. നമ്മള് ഈ kalampattu നടത്തുമ്പോ ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. അവിടെ ഉണ്ടാകുന്ന ഒരു ദൈവികമായ ഒരു അവസ്ഥ അല്ലെങ്കിൽ ദൈവികമായ ഒരു സമയം സന്ദർഭമൊക്കെയാണത്. എങ്ങനെയാണ് അത് അനുഭവിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു അനുഭൂതി എങ്ങനെയാണ്?
അത് നമ്മൾ സാധാരണ ആ ഒരു സ്ഥലത്തെത്തിയ രാവിലെ മുതൽ ആരംഭിക്കും. ഇപ്പൊ രാവിലെ തുടങ്ങുമ്പോൾ ഇതൊരു താന്ന കാലത്തിലാണ് ആരംഭിക്കുക. പതിഞ്ഞ കാലത്തിൽ ആരംഭിച്ച് കളം വരയ്ക്കലും ഒരുക്കലും ഒക്കെ കഴിഞ്ഞ് എഴുന്നള്ളിപ്പ് മേളം ഇതൊക്കെ ആയി വരുമ്പോഴേക്കും താളം ഒന്നും കൂടി ഒരു പടിയും കൂടി ഉയർന്നു, മുറുകിയ താളായി. അത് കഴിഞ്ഞ് ഈ മേളം ഇതൊക്കെ കഴിഞ്ഞ് വെളിച്ചപ്പാടിന്റെ നൃത്തം, ഈടും കൂറും കളപ്രശ്നം തുടങ്ങിയിട്ടുള്ള വെളിച്ചപ്പാടിന്റെ നൃത്തമൊക്കെ ആകുമ്പോൾ ഇത് ഒന്നും കൂടി മുറുകിയ കാലത്തേക്ക് കയറും. അങ്ങനെ ആ ഘട്ടം ഘട്ടമായിട്ട് കാലം മുറുകി വന്ന് അവസാനം മുറുകിയ ദ്രുതകാലത്തിലെത്തുമ്പോഴാണ് കളം മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഇത് ഒപ്പം നിന്ന് കാണുന്ന ജനങ്ങൾക്ക് അവരെ ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ കൊണ്ടുപോവാണ്. ആ ഒരു ദൈവീകതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് കൊണ്ട് ചെന്ന് എത്തിച്ചിട്ട് അമ്മയും നീയും അല്ലെങ്കിൽ ഈശ്വരനും നീയും രണ്ടും ഒന്നാണ്, രണ്ടല്ലാന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണ ഒരു നിയോഗമാണ് ഇതിൽ ശരിക്കും പറഞ്ഞത്. അതിൽ വെളിച്ചപ്പാടിൻ്റെ ഭാഗമുണ്ട് നിയോഗം പറയണതും. അപ്പോൾ അത് വെളിച്ചപ്പാട് എന്നുള്ളത് ആ ദേവതയുടെയും ഭക്തരുടെ ഇടയിലുള്ള ഒരു മീഡിയേറ്ററാണ് വെളിച്ചപ്പാട് എന്നുള്ളത്.
ശരിക്കും ഈ വെളിച്ചപ്പാടാകുന്ന സമയത്തുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ആ സമയത്ത് അനുഭവിക്കുന്ന ഒരു അനുഭൂതി അതെങ്ങനെയാണ്? കാരണം നമുക്കറിയാം ഇപ്പോ കൽപ്പിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ സമയത്തൊക്കെ നമുക്ക് അവരുടെ സൗണ്ടിൽ വ്യത്യാസം തോന്നാം, അല്ലെങ്കിൽ അതിന്റെ ചുവടുകൾ വെക്കുന്ന സമയത്ത് അതിന് ഓരോ ചുവടിനും ഓരോ അർത്ഥമുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അത് ഈ നമ്മുടെ വെളിച്ചപ്പാട് എന്നുള്ളത് പൗരാണികമായിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ചിട്ടവട്ടങ്ങളും താളവട്ടങ്ങളും ഉണ്ട്. അതിൽ വിട്ടിട്ട് ഒന്നും ചെയ്യാറില്ല. അത് നമ്മൾ സ്വയം നമ്മളത് പഠിച്ച് ചെയ്യുക തന്നെയാണ്, അല്ലാതെ അപ്പം അങ്ങോട്ട് ചെയ്യണതല്ല. കൊട്ടനാള് അവരുടേതായ ഗുരുനാഥന്മാരുടെ അടുത്തുനിന്ന് ചെയ്യും, പഠിക്കും. നൃത്തം ചെയ്യണം വെളിച്ചപ്പാട് അവരുടെ ഗുരുനാഥന്മാരുടെ അടുത്തുനിന്ന് പഠിക്കും. പക്ഷെ അത് അരങ്ങിലെത്തി ചെയ്യുമ്പോൾ ഒരേ ഇതാവും. അത് ഇത്രയോ ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് ഈ ചടങ്ങുകൾക്കൊക്കെ. പക്ഷെ ഇപ്പോൾ ഇന്ന് ചെയ്യുമ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ല, ഒരു വ്യത്യാസവും ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഏകാഗ്രതയോട് കൂടിയിട്ട് അത് ചെയ്ത് വരുമ്പോൾ അത് നമ്മൾ സാലൂപ്യം, സാരൂപ്യം, സാമീപ്യം, സായുജ്യം എന്ന് പറയില്ലേ, ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഉണ്ടത്. നമ്മൾ വ്രതം എടുക്കണതൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. ആ 4 ഘട്ടം കഴിഞ്ഞ് സായുജ്യത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു മണ്ഡലം വ്രതം എടുക്കുക എന്നൊക്കെ പറയണത്.
എത്താം.
അതുപോലെ തന്നെ ഇതിനും നമ്മൾ തുടങ്ങുമ്പോൾ സാലൂപ്യം അതിൻ്റെ ഒപ്പം പോണു, അത് കഴിഞ്ഞ് അതിൻ്റെ സാമീപ്യത്തെത്തും, അത് കഴിഞ്ഞ് ആ സാരൂപ്യം അതിൻ്റെ രൂപാന്തരം പ്രാപിക്കും. അതാണ് വെളിച്ചപ്പാടിൻ്റെ ഉടുത്തുകെട്ടൊക്കെ. ഏത് ദേവതയാണോ അതിനനുസരിച്ചിട്ടുള്ള ഉടുത്തുകെട്ട്. അത് കഴിഞ്ഞ് സായുജ്യമാണ്, പൂർണ്ണമായും അതിൽ ലയിക്കുന്ന ഒരു ഭാവം. അപ്പോഴാണ് നമ്മൾ നിയോഗങ്ങൾ പറയുക എന്നുള്ളത്. ആ നിയോഗം പറയുക എന്നുള്ളത് നമ്മൾ സാധാരണ ഈ കളമെഴുത്ത് പാട്ടിൻ്റെ ചിട്ടയിൽ വെളിപാട് പറയുക എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു അവരുടെ മനസ്സിലുള്ള പറയുക, ഇല്ലെങ്കിൽ ഭാവി കാര്യങ്ങൾ പറയുക, അങ്ങനെയൊന്നുമില്ല. ഈ അവിടെ ചെയ്ത നമ്മുടെ ചടങ്ങ് അത് ഭംഗിയായോ ഇല്ലയോ, ഇല്ലെങ്കിൽ അതിനെന്തെങ്കിലും തടസ്സം വന്നിട്ടുണ്ടോ, അത്ര മാത്രമേ അതിൽ പറയാറുള്ളൂ.
ഈ നമ്മള് ഈ kalampaattu ഒപ്പം തന്നെ സർപ്പങ്ങളുടെ kalampattu, അത് കുറച്ചുകൂടി വ്യത്യസ്തമായ ഒന്നാണ്. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആളുകളിലേക്ക് അത് എത്തിക്കുന്നത് അതിൽ തുള്ളലാണ്. അത് അവിടെയാണ് നമ്മൾ സ്ത്രീകൾ കളത്തിൽ പുരുഷന്മാർ തുള്ളുന്നതും കണ്ടിട്ടുണ്ട്, പക്ഷെ കൂടുതലായും സ്ത്രീകളെയാണ് കണ്ടിട്ടുള്ളത്.
അതെ അതെ, സ്ത്രീകൾ തന്നെയാണ് അതില്. നാഗങ്ങൾക്ക്.
അതിന്റെ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ ഒരു വിശ്വാസം എങ്ങനെയാണ്
നാഗങ്ങൾക്ക് എപ്പോഴും സ്ത്രീകളാണ് തുള്ളായിരിക്കുന്നത്. ഞാൻ മറ്റേത് ഞാൻ കണ്ടിട്ടില്ല, പാടില്ല എന്നാണ് പറയാ പുരുഷന്മാര്.
പറയുന്നത്?
കാരണം നാഗങ്ങൾ സൗമ്യരായിട്ടുള്ളവരാ. അതുകൊണ്ടാണ് നാഗങ്ങൾക്ക് ഈ ചെണ്ട പോലുള്ള വാദ്യഘോഷങ്ങൾ പാടില്ല പറയണത്. ഇപ്പൊ നമ്മുടെ kalampaattu സർപ്പങ്ങളുടെ, നമ്മുടെ kalampaattu വാദ്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല, ആകെ ഇടയ്ക്ക് മാത്രമേ ഉപയോഗിക്കൂ. അത് സൗമ്യമായിട്ടുള്ള വാദ്യമാണ്. പിന്നെ നന്ദുണി മാത്രമേ ഉപയോഗിക്കുള്ളൂ. ബാക്കി എല്ലാ ദേവതകളുടെയും kalampaattu ചെണ്ട നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ് ചെണ്ട വാദ്യം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പൊ അത്രയും സൗമ്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നാഗങ്ങൾക്കുള്ളത്. അപ്പൊ അത് സ്ത്രീകളാണ് അതിന് തുള്ളായിരിക്കുക. പുരുഷന്മാരെ പറഞ്ഞാൽ അത്ര സൗമ്യരല്ല എന്നാണ് പൊതുവെ നമ്മുടെ ഒരു സങ്കല്പം. അപ്പൊ അതാണ് സ്ത്രീകള് അല്ലെങ്കിൽ കന്യകമാര്, ചെറിയ കുട്ടികള്, അവരേനൊക്കെ ഇരുത്തണതിൻ്റെ ഒരു സങ്കല്പം അതാണ്. അവര് അത് ഈ പറഞ്ഞ പോലെ അതില് അവര് വ്രതം എടുത്തിട്ടാണ് തുള്ളാൻ വേണ്ടിയിട്ട് ഇരിക്കുക. ആ ഇരുന്ന് കഴിഞ്ഞാൽ ആ കളത്തിലേക്ക് നോക്കി, ആ നാഗങ്ങളുടെ കണ്ണിലേക്ക് നോക്കിയിരിക്കുമ്പോൾ കുറെ ഈ പാട്ടും ഒപ്പമുണ്ടാവും. അതിൻ്റെ ഒരു വൈബ്രേഷൻ അവർക്ക് കിട്ടും. ആ കിട്ടണവര് അത് കൃത്യമായിട്ട് അത് തുള്ളി അവർക്കത് സ്വയം നാഗായിട്ട് മാറി എന്ന് തോന്നും. അതുകൊണ്ടാണ് അവർ കിടന്ന് എഴഞ്ഞ് മാച്ച് ഇതാവണത്.
ഇവിടെ ഇപ്പൊ നമ്മൾ ഭദ്രകാളിയിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ അവിടെ വെളിച്ചപ്പാടിന് ഉണ്ടാകുന്ന ഈ കളം മായ്ക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയും ഇതുപോലെ തന്നെയാണോ?
അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഉന്മാദാവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതില് എന്നാ നമുക്കിപ്പോ ഒരു ബോധം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയൊന്നും ഉണ്ടാവില്ല. എങ്കിലും നമ്മളൊരു സാധാരണ മനുഷ്യനിൽ നിന്ന് വേറൊരു അവസ്ഥയിലേക്കാണ്ട് കേറി പോണ ഒരു അവസ്ഥ ഉണ്ട്. ഒരു അത് അങ്ങനെ ഒരു നമുക്കത് എങ്ങനെ പറഞ്ഞറിയിക്കുക എന്ന് പറയാൻ പറ്റില്ല.
പറയും.
ഈ കളമ്പാട്ടിനൊപ്പം തന്നെ നമ്മള് ഇതിൻ്റെതായ വേറെ എന്തൊക്കെ ആചാരങ്ങളാണ് ചെയ്യേണ്ടത് ഇത്തരത്തിൽ ഭദ്രകാളി പ്രീതിക്കായിട്ട്?
അല്ല, കളമ്പാട്ടിന്റെ കൂടെ ഈ കളമ്പാട്ടിന്റെ എല്ലാ, ഇപ്പൊ കളമ്പാട്ടുണ്ടെങ്കിൽ എല്ലാ ചടങ്ങുകളും ഉണ്ടാവും.
അതിൽ ഭാഗമായി.
പിന്നെ അത് പൂർണ്ണമായിട്ടും എല്ലാ അനുഷ്ഠാനത്തോടും കൂടി ചെയ്യുകയാണെങ്കിൽ അത് വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ സാധാരണ ഇപ്പൊ ഒരു ആൾക്ക് അത്രയും പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റില്ല. അതിനാണ് ചെറിയ രീതിയിൽ കുറേ ദിവസം ക്ഷേത്രങ്ങളിൽ kalampattu നടക്കുന്നത് അവരുടേതായ വഴി. അത് കഴിഞ്ഞ് കഴിയണമെന്ന് എല്ലാ ചടങ്ങുകളോടും കൂടിയിട്ട് പൂർണ്ണമായിട്ടും ദേശത്തെ എല്ലാവരുടെയും ജനങ്ങളുടെ കൂടിയിട്ട് വിപുലമായിട്ട് എല്ലാ ആഘോഷത്തോടും കൂടി ചെയ്യണത്.
ഇപ്പൊ നമുക്ക് പണ്ടൊക്കെ നമുക്ക് വീടുകളിൽ അല്ലെങ്കിൽ ഒരു കുലദേവത അല്ലെങ്കിൽ ഒരു നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു ദേവതയൊക്കെ ഉണ്ടാകാറുണ്ട്.
ഉം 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 ഉം
അതിൽ ഭദ്രകാളി പ്രതിഷ്ഠകളേറെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലത്ത് അത്തരത്തിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ കുടുംബദേവതയെ അറിയുണ്ടാവില്ല, അല്ലെങ്കിൽ കുലദേവതയെ ആരാണെന്ന് അറിയുന്നുണ്ടാകില്ല.
ഉം ഉം ഉം.
അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ അനുഭവിക്കുന്ന അനവധി കുടുംബങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്.
അതെ അതെ അതെ, ഉണ്ട്.
അപ്പോ അതെങ്ങനെയാണ് അവർ തിരിച്ചറിയേണ്ടത്, ഇത് കാരണമാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നതെന്ന്? ഒപ്പം തന്നെ അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് രീതിയിലുള്ള പ്രതിവിധി കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്?
കുലദേവത എന്നുള്ളത് നമ്മുടെ കുലത്തിന്റെ ആചരിച്ചു വന്നിരുന്ന ഒരു ദേവത എന്നാണല്ലോ സങ്കല്പം. അത് പറയും ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേവത എന്നുള്ളതിലപ്പുറം നമ്മുടെ കുലത്തിന്റെ കാരണന്മാരാണ്. കാരണം നമ്മുടെ ആ ജീനില് അവരുടെ രക്തമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും അടുപ്പമുള്ള ആ ഒരു മറ്റുള്ള ദേവതയെ നമ്മൾ ഉപാസിച്ചിട്ടാണ്, ഒരു നമ്മൾ ജനിച്ചതിന് ശേഷം നമ്മൾ ഉപാസിച്ചിട്ടാണ് മറ്റുള്ള ദേവതമാരെല്ലാം കൊണ്ട് നടക്കുന്നത്. നേരെ മറിച്ച് ഇത് നമ്മൾ ജനിക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ തലമുറകളായിട്ട് ആചരിച്ച് വന്ന് ആചരിച്ച് വന്ന് അതിൽ നമ്മൾ ചേരുകയേ വേണ്ടൂ. ഓൾറെഡി അവിടെ എല്ലതും ഉണ്ട്. മറ്റേത് നമ്മൾ പുതുതായിട്ടൊരു ദേവത ആചരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ശൂന്യ, ഒന്നുമില്ല. ഇപ്പൊ നമ്മൾ ബാങ്കിലെ അക്കൗണ്ടുള്ള പോലെയാ. നമ്മുടെ അച്ഛന് 10 ലക്ഷം അക്കൗണ്ട് ഉണ്ടെങ്കിൽ അക്കൗണ്ടിൽ നമുക്ക് അച്ഛൻ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അതിലൊരു 100 രൂപ കൊണ്ടിട്ടാ 10 ലക്ഷത്തി 100 രൂപയായി.
100 രൂപ.
നേരെ മറിച്ച് ഒന്നുമില്ലെങ്കിൽ നമുക്കൊന്നുമില്ല. അതുപോലെയാണ് നമ്മുടെ കുലദേവത. കാരണം നമ്മുടെ അക്കൗണ്ട് അവിടെ നിറഞ്ഞിരിക്കുക. നമ്മളവിടെ ഒന്ന് സ്മരിക്കേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് സ്മരിച്ചാൽ മതി, അതല്ലെങ്കിൽ ഒരു വിളക്ക് കത്തിച്ചാൽ മതി. അത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഇല്ലെങ്കിൽ അത് കുലം മുടിക്കുന്ന പറയുക കുലദേവത എന്നുള്ളതേ. അത് അല്ലാതെ കുറെ പൈസ ചെലവാക്കി വഴിപാട് ചെയ്യണം എന്നില്ല. ദിവസം ഒരു വിളക്ക് വെക്കുക, ഇല്ലെങ്കിൽ ഒന്ന് സ്മരിക്കുക മനസ്സിൽ. അതാണ് കുലദേവതയുടെ പ്രധാനം എന്ന് പറയുന്നത്.
ഇപ്പൊ അങ്ങ് പുറത്തൊക്കെ പോയിട്ട് ഇത്തരത്തിൽ കളമ്പാട്ടുകൾ ചെയ്യാറുണ്ട്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാറുണ്ട്. അവിടെയൊക്കെ എങ്ങനെയാണ് ഇതിനെ സ്വീകരിക്കുന്നത്? എങ്ങനെയാണ് അവരോട് അതിന്റെ ഒരു പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുന്നത്?
വിദേശത്ത് കളമ്പാട്ടായിട്ട് നടക്കുമ്പോൾ അധികം മലയാളികൾ തന്നെയാണ് അധികം ഉണ്ടാവുക. പിന്നെ അല്ലെങ്കിൽ തമിഴ് ആൾക്കാരാണ്. അപ്പൊ അവർക്ക് നമ്മൾ അറിയണ കാര്യങ്ങളൊക്കെ ഇന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്, ഇന്ന ഇതിനാണ് ഓരോന്നും നമ്മൾ ചെയ്യണത് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിനുശേഷം ചെയ്യും.
ചെയ്യും.
അപ്പോൾ അവർക്കും ഓരോ കാര്യം കാണുമ്പോഴും ഓരോ ചടങ്ങ് കാണുമ്പോഴും അതിൽ പങ്കാളികളാവാനും അതെന്താന്ന് തിരിച്ചറിയാനും പറ്റൂലോ. അത് കാരണം
ഇപ്പൊ ഈ കളം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പൊടി അത് ചില അസുഖങ്ങൾക്ക് നല്ലതാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ത്വക്ക് രോഗങ്ങൾക്ക് അല്ലെങ്കിൽ വയറ് സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അത് പൊതുവെ എല്ലാ കാര്യങ്ങൾക്കും നല്ലതെന്നാണ് പറയുക. അപ്പൊ നമ്മൾ ഏത് ദേവതയുടെ kalampattu കഴിഞ്ഞാലും ഇതിന്റെ ഏറ്റവും വലിയ പ്രസാദം എന്നുള്ളത് കളപ്പൊടി കൊടുക്കുക എന്നാ. കളം മാച്ചിട്ട് ആ പൊടി കൊടുക്കുക. അപ്പൊ ആ പൊടി പ്രസാദമായിട്ട് തൊടണേൻ്റെ ഒപ്പം ഒരു ലേശം അകത്തേക്ക് കഴിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇത് അകത്തേക്ക് ചെന്നാൽ എല്ലതും നല്ല തന്നെയാണ്, ആയുർവേദ മെഡിസിൻ പോലെയാണ്.
നല്ലതാണ്.
അപ്പൊ അകത്തേക്കും കഴിക്കും. അതും കൂടാതെ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഒരു വർഷം വരെ കേടുവരാതെ സൂക്ഷിച്ചു വെക്കും. അപ്പൊ ഇത് യാതൊരുവിധ ദോഷങ്ങളും നമ്മളെ ബാധിക്കാതിരിക്കാൻ ഇത് നമ്മളെ സഹായിക്കുന്ന പറയാം. ഒരു മെഡിറ്റേഷൻ പവർ അതിനുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ വരയ്ക്കണ ദേവതാ രൂപം അതിനൊരു ഈശ്വരീയത കൊടുത്ത് ചൈതന്യം വന്ന് ഈശ്വര ചൈതന്യം വിളങ്ങി നിന്ന് ജീവൻ കൊടുത്തിട്ടുള്ള കളാണത്. അതിനെ നമ്മൾ മായ്ച്ചു കഴിയുമ്പോൾ അതിൻ്റെ ഓരോ കണികകളിലും, ഇപ്പൊ പ്രപഞ്ചം തന്നെ കണികകളെ കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. അപ്പൊ ആ കണികകളെ കൊണ്ടുണ്ടായിട്ടുള്ള ആ രൂപം അങ്ങോട്ട് മാച്ച് പൂർണ്ണമായിട്ടും പല ഇതിലായിട്ട് ഈ 5 നിറമല്ലാത്ത ആറാമതൊരു നിറം അവിടെ ഉണ്ടാവും. 5 നിറം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ വെള്ള, പച്ച, മഞ്ഞ, ചുവപ്പ്, കറുപ്പ്. ഈ 5 നിറമല്ലാത്ത ആറാമത്തെ ഒരു നിറം അവിടെ ഉണ്ടാവും. അതാണ് ചാരനിറം, നമ്മുടെ ഭസ്മത്തിന്റെ നിറം എന്ന് പറയുന്നത്.
സാരം.
അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മളും മരണശേഷം നമ്മളിപ്പോ വെളുത്ത ആളായാലും കറുത്ത ആളായാലും എന്താ പാമരനായാലും പണക്കാരനായാലും ഒക്കെ നമ്മൾ മരിച്ചാലും അഗ്നിയിലിട്ടിട്ട് ദഹിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമില്ല.
അതെ.
എല്ലാവർക്കും ആ ഭസ്മത്തിന്റെ നിറം കുറച്ച് ഭസ്മം തന്നെ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഈശ്വരനും നീയും ഒന്നാണ്, നമ്മളും ഈശ്വരനും ഒന്നാണ്. അത് കാണിച്ചു തരാണ് ചാരനിറത്ത് കൂടെ.
സാരം.
നീയും ഒന്നാണ്, ഞാനും ഒന്നാണ്, ഇതില്ലാണ്ട് ആകുമ്പോ ഒക്കെ ഒന്ന് തന്നെയാണ്.
വരികള.
അപ്പോൾ ഒപ്പം തന്നെ നമുക്ക് ഒരു താക്കീത് തരികയാണ്, നമ്മുടെ ജീവിതം എന്നുള്ളത് കുറച്ചുള്ളൂ, ക്ഷണികമാണ്. ആ ജീവിതം കൊണ്ട് നല്ലത് ചെയ്യുക, നല്ല പ്രവർത്തികൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലത് നാടിന് വേണ്ടി ചെയ്യുക, നല്ല മനുഷ്യർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുക. കാരണം മരണം എന്നുള്ളത് എപ്പോഴും നമ്മുടെ ഒപ്പമുണ്ട്, അതും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ ദേവിയുടെ അംശം, ആ രൂപത്തിന്റെ കണികകളായിട്ട് മാറിയിട്ടുള്ള പൊടികൾ നമ്മൾ കൊടുക്കുമ്പോൾ ഓരോ തരി പൊടിയിലും ആ ഈശ്വരീയ ചൈതന്യം നിറഞ്ഞുണ്ടാവും. അതുകൊണ്ടാണ് അത് ഒരു വർഷം വരെ സൂക്ഷിച്ചു വെക്കണം. യാതൊരുവിധ ദോഷങ്ങളും നമ്മളെ ബാധിക്കില്ല. വേറെ നെഗറ്റീവ് നമ്മളിപ്പോൾ അത് പണ്ടത്തെ ഭാഷയിൽ പല പേരുകളും പറയും.
ഇപ്പൊ പണ്ടൊക്കെ ഉണ്ടായിരുന്നു ഒടിയൻ, അല്ലെ?
ഒടിയൻ.
നമ്മൾ ഒടിയൻ സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ശരി.
അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് കുറച്ചും കൂടി അറിയാതെ കാരണം.
ഉം.
അപ്പോൾ ഒടിയൻ എന്ന് പറഞ്ഞത് പണ്ട് ഒരു പേടിപ്പെടുത്തുന്ന ഇതായിരുന്നു. അപ്പൊ പണ്ട് നമ്മുടെ കാരണന്മാരൊക്കെ ഉള്ള കാലത്ത് അവർക്ക് വണ്ടികളും വാഹനങ്ങളും ഒന്നുമില്ല. ഇതുപോലെ 12 മണി, 1 മണി, 2 മണിക്കൊക്കെ നടന്ന് കാട്ടുകൂടിയും ഇല്ലെങ്കിൽ പാടത്തുകൂടിയും വരമ്പത്തുകൂടിയൊക്കെ പോകണം, നടന്നു പോകണം. അപ്പൊ ഈ പോകുമ്പോൾ ഇവർക്കൊരു സുരക്ഷ ഒന്നുമില്ല, ടോർച്ച് പോലും അന്നത്തെ കാലഘട്ടത്തിലില്ല, ചൂട്ടേ ഉള്ളൂ.
അതെ.
അപ്പൊ ഈ മങ്ങിയ വെളിച്ചത്തിൽ എന്ത് ഒരു നിഴല് കണ്ടാലും ഇവർക്ക് പേടിക്കും, എന്താണെന്നറിയില്ലല്ലോ. അപ്പൊ ഇവര് അതിന് കണ്ടിട്ടുള്ള ഒരു വിദ്യ എന്താ വെച്ചാൽ, എവിടെ kalampattu കഴിഞ്ഞ് പോകുമ്പോഴും കുറച്ച് കളപ്പൊടി എടുത്ത് പൊതിഞ്ഞ് ഇലയിൽ പൊതിഞ്ഞ് മടിയിൽ വെക്കലാണ്.
ഉം.
അത് മടിയിൽ വെച്ച് പോകുമ്പോൾ ഒരു ഒടിയനും ഇല്ലെങ്കിൽ ഒരു ദുർദേവതകളും ഇവരെ സ്പർശിക്കില്ല എന്നുള്ള ഒരു വിശ്വാസം ഇവർക്കുണ്ടായിരുന്നു.
ബാ
ഇന്നും ഞങ്ങളത് ഇപ്പോൾ വാഹനത്തിലാ പോരെന്ന് വെച്ചാലും ഇന്നും ഞങ്ങൾ എവിടെ kalampattu കഴിഞ്ഞാലും കുറച്ച് കളപ്പൊടി ഞങ്ങളെടുത്ത് കയ്യിൽ വെക്കാതെ ഞങ്ങൾ പോരില്ല.
പോരില്ല.
അതൊരു വിശ്വാസമാണ്. അമ്മ ഇല്ലെങ്കിൽ ആ ദേവത വേട്ടക്കരൻ ഇല്ലെങ്കിൽ അയ്യപ്പൻ അത് നമ്മുടെ ഒപ്പം വരും, നമ്മുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസമാണ്.